ഹായ് ഹലോ, ഒന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. അപ്പം ഇന്നൊരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ പല്ലേക്കണം കേട്ടോ. അപ്പോൾ പല്ലേക്കലൊക്കെ കഴിഞ്ഞു. ആരും എണീറ്റില്ല കേട്ടോ. എണീറ്റുന്നു ഹസ്ബൻഡിൻ്റെ അമ്മ എണീറ്റ് മുറ്റടിച്ച് വരികയാണ്. ഇത് റോസ് വാട്ടറാണ്. ഞാൻ മുഖമൊക്കെ ക്ലീനാക്കി ഞാനാണ് ഉണ്ടാക്കിയത് കേട്ടോ റോസ് വാട്ടർ. മുഖത്തിങ്ങനെ സ്പ്രേ ചെയ്തെടുക്കും. ഇതാ ഇതാണ് കേട്ടോ ഞങ്ങളുടെ അടുക്കള. ഇത് വേദന. ഇതാ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ പുറത്ത് ഉണ്ടാക്കണം, ചായ വയ്ക്കണം. പാത്രങ്ങളൊക്കെ പുറത്ത് കൊണ്ട് വെച്ചിട്ടോ. ഇതവിടെ അടിച്ചു വരാണ്. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കണം കേട്ടോ. ചായ വെക്കണം, ചായക്കുള്ള വെള്ളം എടുക്കണം. ചായക്കുള്ള വെള്ളം വെച്ച് ചായ തിളക്കട്ടെ. ഇനി കുട്ടികൾക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളം വെക്കണം. ഇന്ന് വെള്ളിയാഴ്ചയാണ്, നേരത്തെ പോണവർക്ക്. ഇതാ കുട്ടികൾക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ട് അവരെ എണീറ്റിട്ടില്ലേ, എണീപ്പിക്കണം. ഏഴര ഈ സമയം. ചായ തിളച്ചോ നോക്കട്ടെ. ഇതാ ചായ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ മാവ് ഇഡ്ഡലി ഉണ്ടാക്കണേ. ഈ ഇഡ്ഡലി ചെമ്പ് വെക്കണം. എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, വെളിച്ചെണ്ണയാണ്. ഇങ്ങനെ എല്ലാറ്റിക്കും പരട്ടി കൊടുക്കുന്നുണ്ട്. കൈ കൊണ്ട് തന്നെ കേട്ടോ പരട്ടണത്. ഇതൊക്കെ എണ്ണ പരട്ടി കൊടുത്തിട്ടോ. ഇനി മാവ് വരാൻ പോവാണ്.
ചമ്മന്തിക്കുള്ള ചെറുള്ളി നന്നാക്കണേ. അപ്പോൾ അത് നന്നാക്കട്ടെ കേട്ടോ. ഇതാ അപ്പോൾ ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഓരോരുത്തർ എണീറ്റ് വന്നിട്ടുണ്ട്. സമയം എട്ടേകാലായി. ഇതാ ഇനി കുളിക്കണം, ചായ കുടിക്കണം, റെഡി ആവണം, പോകണം. ഇവനിന്ന് ഉച്ച വരെ ഉള്ളൂ കേട്ടോ പി ടി എ മീറ്റിങ്ങോ. മറ്റവനും അതെ. തിരക്കിനിടയിൽ രാവിലെ എണീറ്റ് ഞാൻ വെള്ളം കുടിക്കാറുള്ളതാണ് കേട്ടോ. ഇതാ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നിട്ട് തന്നെ പല്ലേക്കലൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കണം. ചൂടുവെള്ളമാണ്. രണ്ടാളുടെയും വെള്ളം കുപ്പിയിൽ വെള്ളം നിറയ്ക്കണം കേട്ടോ. പകുതി വെള്ളം അങ്ങോട്ട് തന്നെ തേച്ച് വേണ്ടി വരും. വെറുതെ നനച്ച് കൊടുക്കണം. ഫുള്ളും കുളിക്കാൻ പറയും, മഴക്കാലമല്ലേ. രണ്ടാൾക്കുള്ള കഴിക്കാനുള്ള ഭക്ഷണം കേട്ടോ. ഇഡ്ഡലിയും ചമ്മന്തി തന്നെ കഴിക്കുള്ളൂ അവർ. ആ ഇവർ സ്കൂളിൽ പോകാൻ കേട്ടോ. താറ്റാ താറ്റാടാ താടാ. പഠിക്കൽ തൊഴിലുറപ്പേര് വന്നിട്ടുണ്ട്. അവിടെ ഒരാൾ കിടന്ന് കരയുന്നുണ്ട്. കുട്ടികൾ സ്കൂളിൽ പോയിട്ടോ. അപ്പം ഞാൻ ചോറിന് അരിയിടാൻ പോവാണ്. അപ്പോൾ കിണറിൻ്റെ അവിടെ വന്നിട്ടാണ് അരി കഴുകുന്നത്. കിണറ്റിലത്തെ വെള്ളം കാണിച്ചു തരാം. മഴ പെയ്തിട്ട് ഇത്ര നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അരി കഴുകട്ടെ കേട്ടോ. അരി കഴുകട്ടെ. അപ്പോൾ ചോറിന് അരി അടുപ്പത്തിട്ട് പിന്നെ ഞാൻ അതാ ഒരാളെ കുളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിക്കാൻ കൊടുത്തു കഴിക്കാൻ കൊടുത്തു ഓരോ ഉറക്കമൊക്കെ കഴിഞ്ഞു. ഇതാ അവനെ പോയി ഞാൻ കൊടുന്നു. അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അത് മറന്നു ശരിക്കും പറയുകയാണെങ്കിൽ. അതാ ഉണ്ടായത്. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇതപ്പം രണ്ടാളും കളിക്കുകയാണ്. ഇനി ഇവളെ ഉറക്കിയിട്ട് വേണം ഫുഡ് കഴിക്കാൻ, ചോറ് കഴിക്കാൻ. അപ്പം ഞാൻ ഇവളെ ഉറക്കട്ടെ കേട്ടോ. എങ്ങനെ ഉറങ്ങാതാണ്ടോ അപ്പൊ ശല്യപ്പെടുത്ത കുഞ്ഞ് കുഞ്ഞ അമ്പിളി കുഞ്ഞ് വാ വന്നണ്ടേ, കുഞ്ഞിന് വാ വന്നണ്ടേ. ഏറ്റവും വികൃതി വെച്ചാണ്. ആ ഏറ്റവും വികൃതി വെച്ചാണ്. ഇതിപ്പോ രാഘബലിനെ ഉറക്കിയിട്ടുണ്ട് കേട്ടോ. ദാ തൂക്കിലാണ് കിടക്കുന്നത്, തൂക്കിലാണ് കിടക്കുന്നത്.
അപ്പം ഞാൻ ഫുഡ് കഴിക്കാണ്. ഇതാ ചക്കക്കുരു കുമ്പളങ്ങയൊക്കെ കറി, പയർ ഉപ്പേരി, ചോറ്. കഴിക്കട്ടെ കേട്ടോ. ഇതിപ്പം ഞങ്ങൾ പൊടിപ്പിക്കാൻ പോവാണ് കേട്ടോ. മല്ലി പൊടിപ്പിക്കാൻ പോവാണ് കേട്ടോ. കുഞ്ഞും ഉണ്ട് കേട്ടോ കൂടെ. കുട്ടി ഉറങ്ങാണ്, തൂക്കിലെടുത്തിട്ട് പോകുന്നുണ്ട്. അമ്മ നോക്കാൻ ഇറങ്ങുന്നുണ്ട്. അപ്പം മില്ലിലെത്തിയിട്ട് കാണാം. ഞങ്ങളുടെ പൊടിപ്പിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഓ തുമ്പി മല്ലിപ്പൊടിയുടെ ഇതൊക്കെ അന്നം കൊണ്ട് തുമ്പി. ആ എനിട്ടുണ്ടോന്നാവോ ഇയാൾക്ക് കുട്ടി. അപ്പം ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോട്ടെ കേട്ടോ. കുഞ്ഞു നോക്കടാ. അപ്പം ഞങ്ങൾ ചായ കുടിക്കാണ് കേട്ടോ. ഇതാ കുട്ടീനെ വിചാരിക്കാനുണ്ടോ ഒരാൾ. ഞങ്ങൾ ചായ കുടിക്കാണ്. ഫോണ് ഇതാ പൊക്കാട കാണാണ്ടോ? പൊക്കാട ചായ. ഒരുത്തന് ഏത് നേരം കാർട്ടൂണിൻ്റെ ഉള്ളില. ഇതാ ഇപ്പോൾ ആറ് മണിയായിട്ടോ. യാഗ ബേബിക്ക് കഴിക്കാൻ കൊടുക്കാൻ പോവാണേ. രാവിലെ കുളിപ്പിക്കും, വൈകുന്നേരം മേൽ തുടപ്പിക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ യാഗ ബേബിക്ക് കഴിക്കാൻ കൊടുക്കുന്നത് പഴമാണ് കേട്ടോ. പഴം രാവിലെ കോറ കൊടുക്കും, വൈകുന്നേരം പഴം കൊടുക്കും. ഇതാട്ടോ പഴം വേവിച്ച് വെന്തും കൊണ്ടിരിക്കുകയാണ്. പഴം വെന്താൽ യാഗ ബേബിക്ക് കൊടുക്കും. ഭയങ്കര മടിയാണ് കഴിക്കാൻ, എന്നാലും കൊടുക്കും. ഇതാ ഒരാൾ പോളി ചിപ്സ് തിന്നിട്ട് അന്ന് പഠിക്കണമെന്നില്ല, നാളെ സ്കൂളിൽ വെച്ചിട്ട്. ഇതാ ഒരാൾ ഫോണ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളിത് അവിടെ കളിക്കണു, യാഗ ബേബി കളിക്കണു. തൂക്കിലാടുന്നുണ്ടോ? ഇതൊക്കെ അവര് പണി കേട്ടോ. ഈ ജനലിൽ നിന്ന് ഈ ജനലിൽ കെട്ടിയിട്ട് ഇങ്ങനെ ആടുക. നമ്മൾ പഠിത്തൊന്നുമില്ല അവർക്ക്.
ഇതിന്റെ കുഞ്ഞപ്പൻ
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ലേക്ക് കുടിക്കുക.
വീഡിയോ ഇഷ്ടമായിച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. ഇതാ ഒരാളെ കഴിക്കൽ കഴിഞ്ഞിട്ടില്ല. ഇതാ അവിടെ ഒരാൾക്ക് ഉറക്കം വരാറായി. കുഞ്ഞിന് ഉറക്കം വരാറായി. യാഗ ബേബിക്ക് ഉറക്കം വരാറായി. കരയുണ്ട്. അവിടെ ആടണം കേട്ടോ. ഒരാൾ
അയ്യോ.
വെഗി ആടുണ്ട്.
വീഡിയോ ഇത്രയുള്ളൂ. ഇനി വേഗം ബേബിനെ ഉറക്കിയിട്ട് ഭക്ഷണം കഴിക്കണം.
എന്റെ കുഞ്ഞപ്പന്റെ കാണാ.
ഭക്ഷണം കഴിച്ചാൽ ഉറങ്ങാത്രേ ഉള്ളൂ. പിന്നെ മാവ് അരച്ച് വെക്കണം കേട്ടോ. നാളേക്കുള്ള വെള്ളപ്പാണ്, അത് അരച്ച് വെക്കണം.
കത്തിച്ചാലോ?
കറി ഉച്ചക്കത്തെ കറി തന്നെയാണ്, കുമ്പളങ്ങയും ചക്കക്കുരും പയറുപ്പേരി. ഇവിടെ ഒരാൾ നോക്കുന്നുണ്ട്, അതന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിച്ചാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയ്ക്ക് കാണുന്നവരെ ബൈ.